Bake N Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പഞ്ചസാരയോ അതുപോലെ തന്നെ മുട്ടയോ ഒന്നും ചേർക്കാത്ത ഒരു അടിപൊളി പ്ലം കേക്കാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും അതുപോലെ തന്നെ ഷുഗറൊക്കെ കഴിക്കാൻ പറ്റാത്തവർക്കും ഈ ഒരു കേക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ വേണ്ടി ഓവണോ ബീറ്ററോ ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കേക്കുണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മെഷർമെൻറ്റ് കപ്പൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കി പഠിക്കുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് അത് വാങ്ങിച്ച് വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. കാരണം ഞാൻ ഇവിടെ അരിച്ച് വെച്ചിരിക്കുന്ന മൈദ മാവ് കൊണ്ടാണ് അരിക്കാത്തത് കേട്ടോ. ഞാൻ ഇവിടെ സ്പൂണ് കൊണ്ടും വിസ്ക് കൊണ്ടൊക്കെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് എടുക്കാൻ കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര അരക്കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. നമ്മൾ പഞ്ചസാരയൊക്കെ കാരമൽ ചെയ്തെടുക്കുന്ന പോലെ ഈ ഒരു ശർക്കര ഒന്ന് അതിൻ്റെ കളറൊക്കെ മാറി നല്ലതുപോലെ വരണം കേട്ടോ. നല്ല ഒരു കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് അതിനെ മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ശർക്കര പാനി നല്ലതുപോലെ മെൽറ്റായി ദാ ഷുഗർ സിറപ്പൊക്കെ തയ്യാറാക്കുന്ന പോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പില കപ്പിലാണ് ഒരു കപ്പ് വെള്ളം ചേർത്തത്. പിന്നെ ഇത് നല്ലതുപോലെ അരിച്ച ശേഷം ഒന്നേകാൽ കപ്പ് ശർക്കര പാനി മാറ്റിയിട്ട് അതിൻ്റെ ബാക്കിയാണ് ഞാൻ ഇതിലെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ രണ്ട് തരം മുന്തിരി, ഈന്തപ്പഴം, ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ട് പിന്നെ കുറച്ച് ഇഞ്ചിപ്പൊടി, നമ്മൾ ഇഞ്ചി വിളയിച്ചെന്ന് പറയും, അത് ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിന് വേണ്ടിയുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് അതിന് വേണ്ടി ഞാനവിടെ ഒന്നേകാൽ കപ്പ് ശർക്കര പാനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടി പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച ശേഷം നമ്മളിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനവിടെ ഈ ഒരു ചെറിയ ബൗളിൻ്റെ മുക്കാൽ ഭാഗത്തോളം തൈര് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇത് നമ്മൾ വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ കട്ടകളെല്ലാം മാറ്റിയ ശേഷമാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ആ കട്ടകളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി നമ്മളിത് നല്ലതുപോലെ ആ കട്ടകളെല്ലാം ഉടച്ച ശേഷം നമ്മളിതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന മാവ് കുറച്ച് കുറച്ച് വീതം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കേക്കാണ്. മുട്ടയും പഞ്ചസാരയും ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഒരു ഹെൽത്തി കേക്ക് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ല ക്രീമി പരുവത്തിൽ വേണം നമ്മൾ ഈ ഒരു മാവ് മിക്സാക്കി എടുക്കാൻ. അപ്പോൾ രണ്ട് തവണയായിട്ട് ഞാൻ ഇവിടെ മാവെല്ലാം തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കേക്ക് ഉണ്ടാക്കി പഠിക്കണം. കാരണം കേക്ക് ഉണ്ടാക്കി പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഓരോ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നത്. അപ്പോഴെല്ലാവരും കേക്ക് ഉണ്ടാക്കി പഠിക്കണം. അതുമാത്രമല്ല, കേക്ക് ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ദാ ഒട്ടും തന്നെ കട്ടകളില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ദാ ഇതുപോലെ ഒരു മൂന്ന് സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇതുപോലെ ലാസ്റ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ അത്. അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ യോജിപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വച്ചിരിക്കുന്ന ആ ഡ്രൈ ഫ്രൂട്ട്സ് വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് കുറച്ച് ഒരു മൂന്നോ നാലോ സ്പൂൺ അളവിൽ മൈദ മാവ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ഡ്രൈ ഫ്രൂട്ട്സ് കിട്ടും. ആ ഒരു കണക്കിന് നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ സ്പൂൺ അളവിലാണ് ഞാൻ മൈദ മാവ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തത്. അപ്പോൾ നമുക്ക് അതിന് ശേഷം ഒരു വിസ്ക് ഉപയോഗിച്ച് ദാ ഇതെല്ലാം കട്ടകളെല്ലാം മാറ്റി നല്ലതുപോലെ അതിനെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ശർക്കര ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. കാരണം നമ്മൾ ഷുഗർ ചേർത്ത് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റല്ല കേട്ടോ നമുക്ക്. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ട് ഈ ഒരു കേക്ക് തയ്യാറാക്കി കഴിക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് നുറുക്കിയതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു കേക്കിന് കളറ് കുറവായിരിക്കും. കാരണം നമ്മൾ പഞ്ചസാരയൊന്നും കാരമൽ ചെയ്തില്ല, അതുപോലെ ആ ശർക്കരയുടെ കളർ മാത്രമേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ കഴിക്കാനാണെങ്കിൽ ഇത് തന്നെയാണ് ധാരാളം. ഞാൻ അതുകൊണ്ട് ചെറിയൊരു കളറിന് വേണ്ടി രണ്ട് തുള്ളി ഒരു ബ്രൗൺ കളറും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കളറ്, നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന ബ്രൗൺ കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കൂടെ നമുക്ക് ആ ഒരു കേക്കിന് നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ നിങ്ങളതൊന്നും ചെയ്യേണ്ട, നമ്മളിത് വീഡിയോയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ ഇത് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച ശേഷം നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വച്ച ശേഷം നമ്മൾ ഈ ഒരു കൂട്ടൊഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം. വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ നമ്മൾ ഏത് എങ്ങനെയാണോ കേക്ക് ചെയ്തത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മളതിൽ ചേർക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനവിടെ കേക്കെല്ലാം ഒന്ന് ഇത് കേക്കിൻ്റെ കൂട്ടെല്ലാം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടോപ്പിക്ക് വെച്ച് ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം നമുക്കിഷ്ടപ്പെട്ട നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഉണക്കമുന്തിരി, കുറച്ച് ബദാമൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് എല്ലാം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കാണുമ്പോഴും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്കാണ് നമ്മൾ ഈ ഒരു കൂട്ട് ഇറക്കി വെച്ച് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം പാത്രം ഞാൻ നേരത്തെ ചൂടാകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതാ ഇത് മാറ്റിയ ശേഷം ദാ ഇതുപോലൊരു വളയം വെച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ആദ്യം ലോ ഫ്ലെയിമിലൊന്ന് വേവിക്കുക. അതിന് ശേഷം അമ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്ത കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യുന്നില്ല. ഇനി വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗി, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഞാനൊരു ചെറിയ കഷ്ണം ബട്ടർ എടുത്ത് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കണം. ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൈ മാറ്റുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ പാത്രത്തിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയി പോവും. അത് മാത്രമല്ല സൈഡൊക്കെ പിന്നെയും കളർ മാറിപ്പോയി. ഇപ്പോൾ ഒട്ടും തന്നെ കളർ മാറാതെ നല്ല ഭംഗിക്ക് കരിഞ്ഞൊന്നും പോവാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്കൊന്ന് കട്ട് ചെയ്യട്ടെ. നല്ല സോഫ്റ്റ്, നമ്മൾ മുട്ടയൊന്നും ചേർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോഫ്റ്റ് അല്ലാത്ത കേക്കല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഇപ്പം ഞാൻ എപ്പോഴും കേക്ക് ഉണ്ടാക്കിയാലും ചൂടോടെ കട്ട് ചെയ്യും കേട്ടോ. എനിക്ക് ആ ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല തണുത്ത ശേഷം മാത്രം കേക്ക് കട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഇവിടെ നല്ല ചൂടാണ്, കയ്യിൽ വയ്ക്കാൻ പറ്റുന്നില്ല. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അകത്തൊക്കെ നിറയെ നട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ കഴിക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഇതിൽ മനസ്സിലാവാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കേക്ക് ഉണ്ടാക്കണം. കേക്ക് ഉണ്ടാക്കി നമുക്ക് ഓവണൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.